നിങ്ങളുടെ അടുത്ത് ഒരാൾ വന്ന് 20 പ്രാവശ്യം കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരുന്നാൽ
നീ
എന്തിനാടാ?
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
അത് വെറും ഒരു അഭിനയമായിട്ടാണ് എനിക്ക് തോന്നിയത്.
Yes, Your Honour. നീയാണല്ലോ കോടതി.
അനീഷിനെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്. ഏറ്റവും അധികം ആൾക്കാർ അനീഷിനെ പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം എല്ലാവിടെയും പോയി ചെറുതായിട്ട് അദ്ദേഹത്തിന്റെതായിട്ടുള്ള ചില സ്ട്രാറ്റജീസ് വർക്ക്ഔട്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കും.
അങ്ങനെ അതിനൊരു തീരുമാനമായി. ഫേക്ക് അല്ല, ഒറിജിനൽ തന്നെയാണ്. ബിഗ് ബോസ് സീസൺ 7-ലെ ഒരേ ഒരു കോമണർ മത്സരാർത്ഥിയാണ് അനീഷ്. സീസൺ 7-ലെ വിന്നറാകാൻ സാധ്യത കൽപ്പിക്കുന്ന ഒരാൾ കൂടിയാണ്. 5 വർഷത്തോളമായി ലീവെടുത്ത് കാത്തിരുന്ന് ബിഗ് ബോസിലേക്ക് എത്തിയതാണ്. എന്നാൽ ബിഗ് ബോസ് വീട്ടിൽ ഫുൾ അഭിനയമാണ് താരം കാഴ്ചവെക്കുന്നത് എന്നുള്ള വാദങ്ങളുമായി പലരും രംഗത്തെത്തിയിരുന്നു. ഒരേ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ആയിട്ട് പറയുന്നതെല്ലാം ഇതിന്റെ ഭാഗമായെന്നാണ് പലരും പറയുന്നത്. എന്നാൽ സത്യത്തിൽ ഇത് അഭിനയമാണോ? താരത്തിന്റെ പഴയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ഏഷ്യാനെറ്റിന്റെ തന്നെ സെൽമി the answer എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്ത വീഡിയോയാണ്. ആള് ജനുവനായിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്.
എന്റെ നാട് മുങ്ങിപ്പോയത് സാറിന് അറിയാം, അതുകൊണ്ടാണ്. No, 10,000, please sir, please sir, please sir, please sir, please sir, please sir, please, please, please sir, 10,000, 10,000, please sir.
നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. അപ്പോൾ ഒന്നുറപ്പായി, ഒറിജിനൽ തന്നെ. ആക്ടിംഗ് ആണെന്ന് പറയുന്നവർക്ക് ഇപ്പോൾ ഒറിജിനൽ ആണെന്ന് മനസ്സിലായി കാണുമല്ലോ. അനീഷ് ഏട്ടൻ റിയൽ ആയിട്ട് തന്നെയാണ് ബിഗ് ബോസിൽ കളിക്കുന്നത് എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്. എന്തൊക്കെയാണെങ്കിലും വളരെ വലിയ പ്രേക്ഷക പിന്തുണയാണ് പുറത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ 7 ക്ലൈമാക്സിലോട്ട് അടുക്കുകയാണ്. 8 മത്സരാർത്ഥികളാണ് ഇനി വീട്ടിൽ അവശേഷിക്കുന്നത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ആദ്യ കോമണർ വിന്നർ മത്സരാർത്ഥിയാകുമോ അനീഷ്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?